ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഫിലോഡെൻഡർ പ്ലാന്റ്സിനെ കുറിച്ചാട്ടോ. ഇത് philodendron Burle Marx എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. നമ്മൾ കോമൺ ആയിട്ട് അധിക സ്ഥലത്തും കാണുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കെയറിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പറയുമ്പോൾ കൂടുതലായിട്ട് കെയറിങ് ഒന്നുമില്ല, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് നമുക്ക് നല്ല ഗ്രോത്ത് ആയിട്ട് ഇങ്ങനെ തിക്കായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റെമ്മ് കട്ടിങ്ങിലൂടെയാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. സ്റ്റെമ്മ് കട്ടിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ചെടിക്ക് വേര് പിടിപ്പിക്കുന്ന ഒരു വീഡിയോസും പോലും ഇടണ്ട. കാരണം ഇതിലെ ഓരോ ഇതിലും വേര് ഉണ്ടാവും കേട്ടോ. ഓരോ നോഡിലും വേരുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു ചെടി പിടിക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്രോത്ത് ആവുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. കൂടുതലായിട്ടും മണ്ണിൽ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടി നട്ടു കൊടുത്ത സ്ഥലത്തുനിന്ന് അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഒരുപാടാവുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാട്ടോ. അപ്പം നട്ടു കൊടുക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് നല്ല തണലുള്ള ഏരിയയിലാണ് നമ്മൾ മണ്ണിൽ നട്ടു കൊടുക്കേണ്ടത്. എല്ലാവരും ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു പിന്നെ philodendron Burle Marx കേട്ടോ. കാരണം നന്നായിട്ട് നമുക്ക് അകത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വെയിൽ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അത് ഈ തണലത്തും നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് നമുക്കിതിൻ്റെ ലീവ്സൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് പിന്നെ വേനൽക്കാലത്ത് നമ്മൾ നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ നമ്മൾ നല്ലൊരു വളം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് NPK ആയാലും അല്ലെങ്കിൽ നമ്മൾ നട്ടു കൊടുക്കുമ്പോഴുള്ള ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കുണ്ടാവും. പക്ഷെ നല്ല വെയിലത്താണ് ഈ ചെടി വെക്കുന്നുണ്ടെങ്കിൽ ഇലകളൊക്കെ നല്ല മഞ്ഞ നിറത്തിലേക്ക് പോകും കേട്ടോ. ഇലകൾക്കൊക്കെ ഒരു മഞ്ഞ നിറം, ഒരു കരിവാളിപ്പൊക്കെ വരും. അപ്പം വെയിൽ ഒട്ടും കൊള്ളാത്ത, അതായത് വെയിൽ ഒട്ടും കൊള്ളാത്തൊരു സ്ഥലത്താണ് നമ്മൾ വെക്കേണ്ടത്. ഈ ചെടി നമുക്ക് വെള്ളത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും, അതുപോലെ മണ്ണിലും ചട്ടിയിലൊക്കെ വളർത്തട്ടോ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുറ്റത്ത് നല്ല മണ്ണിൽ നട്ടാലാണ് കൂടുതലായിട്ട് നല്ല രീതിയിൽ വളരാം. വെയിൽ തട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത് ഈ ഒരു വെയിൽ മാറിയ സമയത്ത്, അതായത് മഴ പെയ്യാൻ തുടങ്ങിയിട്ട് അതിന് ഒരു 2 മാസമൊക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു അന്ന് ആദ്യത്തെ ചൂടിൻ്റെ അതുകൊണ്ടാണ് ഈ ഇലകളൊക്കെ കണ്ടില്ലേ, ഇലകളൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ മഞ്ഞ നിറത്തിലായത് കേട്ടോ. ഒരുപാട് ചൂട് തട്ടിയാലും അതിൽ തന്നെ നമ്മൾ ചട്ടിയിൽ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ഇലകളിങ്ങനെ ഇങ്ങനെ യെല്ലോ കളറിലേക്ക് പോകുക. അപ്പം നമ്മൾ മനസ്സിലാക്കണോ അതിൻ്റെ തണ്ട് ചീഞ്ഞ് പോകുക, അല്ലെങ്കിൽ കൂടുതൽ വെയിൽ തട്ടുമ്പോഴാണ് ഈ ഇലകൾക്ക് മഞ്ഞ നിറം വരിക. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുമ്പം ഇതിൻ്റെ ഇലകൾ മഞ്ഞ നിറം കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കൂ, ഇപ്പോൾ വെള്ളത്തിൽ വളർത്തുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ വെള്ളം മാറ്റി കൊടുക്കണം. കാരണം കൊതുകൊക്കെ മുട്ടിടുമ്പോൾ അത് നമുക്ക് ഒരു ശല്യമാണ്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി കൊടുക്കണം. അങ്ങനെ വെക്കുമ്പോൾ ഇലകൾ ഇത്രത്തോളം വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വെള്ളത്തിൽ വെക്കുന്ന ഫിലോഡെൻഡ്രൻ പ്ലാന്റ്സിൻ്റെ ഇലകളൊക്കെ കുഞ്ഞു കുഞ്ഞു ഇലയാണെങ്കിലും നല്ല ഗ്രോത്തായിട്ടൊക്കെ വളരും കേട്ടോ. അപ്പോൾ വെയിൽ തട്ടിയിട്ടാണ് ഈ ഒരു സംഭവം, വെയിൽ തട്ടിയിട്ട് ആദ്യത്തെ വെയിലിൻ്റെ ആ ഒരു കളറിങ് ഇപ്പോഴും വരികയാണ് കേട്ടോ. വെയിൽ തട്ടിയിട്ട് അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞ നിറത്തിലായതാണ്. അപ്പോൾ പെട്ടെന്ന് കട്ടിങ്സിലൂടെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന, നമുക്ക് ഈ ഒരു സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പറ്റി പിടിച്ച് നമ്മളെ മണി പ്ലാന്റ്സിനെ പോലെയൊക്കെ തന്നെ പറ്റി പിടിച്ചുണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീവ്സൊക്കെ ഒന്ന് തുടച്ച് കൊടുത്ത് നമ്മൾ ഇൻഡോറിൽ ഇത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല പ്ലാന്റ് ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചെടി പോലൊക്കെ തോന്നിക്കുന്ന നല്ലൊരു ചെടിയാണ് ഈ ഒരു ഫിലോഡെൻഡർ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഇതിന് ഒന്നും ചെയ്യേണ്ട, നമ്മൾ വേനൽക്കാലത്ത് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ മാസത്തിലൊന്ന് ഫെർട്ടിലൈസ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്. മഴക്കാലത്ത് നമുക്കറിയാം പിന്നെ ചില ചെടികളൊക്കെ നല്ല രീതിയിലുണ്ടാവും, പക്ഷെ ചിലതൊക്കെ നമുക്ക് നശിച്ചു പോകുന്നതും കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൺസെറ്റ് ബെൽറ്റ് എന്ന് പറഞ്ഞൊരു ചെടിയാണിത്. ആ ഒരു ചെടിയൊക്കെ നമുക്ക് ഒരുപാട് വെള്ളം തട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഫിലോഡെൻഡ്രൻ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട